നമസ്കാരം. മിഷൻ 400 ആണ് നരേന്ദ്രമോദിയുടെയും NDAയുടെയും ലക്ഷ്യം. അത് ലഭിക്കുമോ? ഇത്രത്തോളം വികസനം വന്നു കഴിഞ്ഞ് ഇന്ത്യയിൽ അത് സാധ്യമാക്കി എടുക്കാം എന്നിടത്താണ് മോദിയുടെ വിജയം, ബിജെപിയുടെ വിജയം, ഒപ്പം രാജ്യത്തിന്റെ പ്രതീക്ഷയും. മറ്റൊരു സർക്കാരിനും അവകാശപ്പെടാനാകാത്ത വികസന വിജയമാണ് മോദി നടപ്പാക്കിയത്. മോദിക്കൊപ്പം JP Nadda, Amit Shah, Rajnath Singh, Yogi Adityanath എന്നിങ്ങനെ രണ്ടാം നേതൃത്വ നിരയുടെ തകർപ്പൻ പിന്തുണയും കൂടിയാകുമ്പോൾ ബിജെപി ഇത്തവണ ഒറ്റയ്ക്ക് 400+ സീറ്റുകൾ അല്ലെങ്കിൽ NDA സഖ്യം 400+ എന്ന നേട്ടം കൈവരിക്കുമെന്നാണ് ഇതുവരെയുള്ള പ്രതീക്ഷകൾ. അത്രത്തോളം വികസനമാണ് രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യം കണ്ടത്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെയും പണക്കാരെയും ഒരുപോലെ പരിഗണിച്ച മോദി സർക്കാർ സാധാരണക്കാരുടെ സർക്കാർ എന്ന പേര് ഒന്നാം തവണ തന്നെ നേടിയെടുത്തു. ആദ്യം മോദി സർക്കാരിന്റെ കാലത്ത് രാജ്യം പാക് സ്പോൺസേഡ് ഭീകരപ്രവർത്തനങ്ങളുടെ കടുത്ത വിഷമതകളിലായിരുന്നു. ഉരുക്കു മുഷ്ടി കൊണ്ട് തന്നെ ആ ഭീകരവാദത്തെ അതെ അടിച്ചമർത്തി പാകിസ്ഥാനെ അങ്ങനെ അതിർത്തികളിൽ നിന്നും ആ ഭീകരവാദം തുടച്ചു നീക്കി രാജ്യത്തിന് മുന്നോട്ട് പോകാനുള്ള വഴി തെളിച്ചു കൊടുത്തു. ശ്രദ്ധിക്കണം, ഒരിടത്തും ബിജെപിയുടെ നേട്ടമെന്ന് പറയാതെ ഇന്ത്യയുടെ, ഭാരതത്തിന്റെ നേട്ടമെന്ന് ലോകത്തെ മൊത്തം അറിയിച്ചു നരേന്ദ്രമോദി. അങ്ങനെ ഈ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു സൂപ്പർ താര പദവിയിലേക്കാണ് ഉയർന്നത്. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കണം. തീവ്രവാദത്തിനെതിരെ ഇന്ത്യ കൈക്കൊണ്ടത് അതിപ്രധാനമായ നിലപാടുകൾ. ആ നിലപാടുകൾ ലോകത്തിന് മൊത്തം അംഗീകരിക്കേണ്ടി വന്നു. ഇപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ എന്താണ്? പണ്ടത്തെ പോലെ ഇന്ത്യയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന പാകിസ്ഥാനിൽ ഇപ്പോൾ സാമ്പത്തികമായി, സൈനികപരമായി, രാഷ്ട്രീയപരമായി തകർന്നൊരു പാകിസ്ഥാൻ. ഇന്ത്യയോട് ഇക്കണ്ട കാലമൊക്കെ ചെയ്ത് കൂട്ടിയതിനൊക്കെ പാകിസ്ഥാന് കണക്കിന് കിട്ടി എന്നും കരുതാം. അത്രത്തോളം ഗതികേടാണ് അവിടുത്തെ ജനങ്ങൾക്കിപ്പോൾ. ഇന്ത്യയുടെ ഡിജിറ്റൽ സാമ്പത്തിക രംഗത്തെ വളർച്ച അത് എടുത്തു പറയേണ്ടതാണ്. ഗൂഗിൾ പേ അടക്കം ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഫ്രാൻസും ജർമ്മനിയുമൊക്കെ നടപ്പാക്കിയത് ഇന്ത്യക്ക് നേട്ടമായി. മറ്റൊരു കാര്യം, റഷ്യയും അമേരിക്കയുമായി, നിങ്ങൾ വിശ്വസിക്കുമോ, റഷ്യയും അമേരിക്കയുമായി ഒരുപോലെ സൗഹൃദ ബന്ധം. ലോകത്ത് ഒരു രാജ്യത്തിനും കിട്ടാത്ത ആ ബന്ധം, സൗഹൃദ ബന്ധവും വ്യാപാര ബന്ധവും ഇന്ത്യക്ക് നേടിയെടുക്കാനായി. ഒരു ഭാഗത്ത് ഹിന്ദുത്വവാദമുള്ള തീവ്ര സർക്കാരെന്ന് പ്രതിപക്ഷം പറഞ്ഞു വരുത്തുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ തോളോട് തോൾ ചേർന്നുള്ള പല സംഭവങ്ങളും പദ്ധതികളും യാഥാർത്ഥ്യമായി. ഇതേ റഷ്യയുമായുള്ള ബന്ധത്തിന് ഒട്ടും കോട്ടം തെറ്റിയില്ല. അങ്ങനെ തന്നെ ഉക്രൈൻ വിഷയത്തിൽ ഇന്ത്യ എടുത്ത നിലപാട് പ്രശംസനീയമെന്ന് ലോകം പറഞ്ഞു. ഇസ്രയേലുമായി അടുത്ത ബന്ധമുള്ള ഇന്ത്യ ഇതേ നിലപാട് തന്നെയായിരുന്നു പലസ്തീൻ വിഷയത്തിലും കൈക്കൊണ്ടത്. ഇന്ത്യക്കുള്ളിലോ ലക്ഷം കോടി രൂപയുടെ റോഡുകൾ, റോഡ് സൗകര്യങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ, അതിൽ നമുക്ക് നേരിട്ട് കണ്ടാലറിയാം. കന്യാകുമാരി മുതൽ ചൈനീസ് അതിർത്തിയിലെ ലഡാക്ക് വരെ, ലേ ലഡാക്ക് വരെയുള്ള ഗതാഗത സംവിധാനങ്ങൾ, റെയിൽ രംഗത്തെ തീവണ്ടികളുടെ റെയിൽ ഗതാഗത വികസനം, അതും പഴയ ട്രെയിനുകളിൽ നിന്ന് നമ്മുടെ മനസ്സിലൊക്കെ വരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടാൽ പഴയ പൊടി പിടിച്ച് കിടക്കുന്ന, മാറാല പിടിച്ച് കിടക്കുന്ന ഒരു പൊലിപ്പവുമില്ലാത്ത റെയിൽവേ സ്റ്റേഷനുകൾ. പക്ഷേ എല്ലാം ഇപ്പോൾ മുഖം മാറിയിരിക്കുന്നു. ഇപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷൻ മിക്കതും ഉയർന്നത് ലോകോത്തര നിലവാരത്തിലേക്കാണ്. ഫ്രാൻസിലും ജർമ്മനിയിലും അമേരിക്കയിലും UK-യിലുമൊക്കെ പോകുമ്പോൾ കാണുന്ന അതേ ടണലുകളും റെയിൽവേ സ്റ്റേഷനുകളുമൊക്കെ ഇവിടെ മെട്രോയുമൊക്കെ ഇന്ന് ഇന്ത്യയിൽ സുലഭം. ഇന്ത്യയിലിതാ അനുദിനം വരുന്നത് വമ്പൻ ആഗോള നിക്ഷേപങ്ങൾ. ഇതൊന്നും നിങ്ങളെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. കാരണം ഓരോ ദിവസവും നമ്മൾ പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ വായിക്കുന്നതാണ് ഓരോ വൻകിട വ്യവസായ സംരംഭകർ ഇന്ത്യയെ തേടിയെത്തുന്നുവെന്ന്. ഓരോ സംസ്ഥാനത്തുമുള്ള വ്യാവസായിക അന്തരീക്ഷം മുതലെടുത്ത ആപ്പിൾ അടക്കമുള്ള മൊബൈൽ ഭീമന്മാർ, സെമി കണ്ടക്ടർ നിർമ്മാതാക്കൾ, മറ്റ് വാഹന നിർമ്മാണ കമ്പനികൾ, EV നിർമ്മാണ കമ്പനികൾ എന്നിവ മുതൽ ഗുജറാത്തിലെ ഫ്രാൻസിൻ്റെ എയർബസ് എഞ്ചിൻ നിർമ്മാണ കേന്ദ്രം വരെ. ഇങ്ങനെ വരുന്ന നിക്ഷേപങ്ങൾ കൊണ്ട് രാജ്യത്തെ തൊഴിലവസരങ്ങളും വർദ്ധിച്ചു. യുവത്വത്തിന് അർഹതയുള്ള തൊഴിലും ലഭിച്ചു. ബിജെപി സർക്കാർ തൊഴിൽ നൽകിയില്ല എന്ന് ആരും പറയില്ല. അങ്ങനെ ഇന്ത്യയുടെ മുഖം സംസ്ഥാനങ്ങൾ തോറും മാറുന്ന അവസ്ഥ. ഏറ്റവും ഒടുവിൽ ഇതാ വിലക്കയറ്റത്തിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കാനായി ഇതാ കൊണ്ടുവന്നിരിക്കുന്നു ഭാരതരി. ഇതുവരെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നടപ്പാക്കുമ്പോൾ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന 10 വർഷത്തിനിടെ നടപ്പാക്കുമ്പോൾ ബിജെപിയുടെ ലക്ഷ്യം സുസ്ഥിര ഇന്ത്യ, സുസ്ഥിര ഭരണം എന്നത് തന്നെ. ഇത്രയും കാലത്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മോദി ഫാക്ടറിന് ഒരു ഇടിവോ കോട്ടമോ ഉള്ളതായി ഒരിടത്തും ഒരു റിപ്പോർട്ടും വന്നില്ല ഇതുവരെ. കണക്കുകൾ ന്യായങ്ങൾ നിരത്തി അങ്ങനെ സമർത്ഥിക്കാൻ ഒരിടം പോലും മോദി കൊടുത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ നിലവിലെ 340 എന്ന എണ്ണത്തിൽ നിന്ന് 400+ സീറ്റുകൾ എന്നത് BJPക്ക് NDAക്ക് നിഷ്പ്രയാസമാണ്. ഇതുപോലെ 400+ കടന്നത് രാജീവ് ഗാന്ധി സർക്കാരായിരുന്നു. 1984 ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വം, പിന്നിൽ രാഷ്ട്രീയത്തിൽ കന്നിക്കാരനായ രാജീവ് ഗാന്ധിയോടുള്ള സഹതാപം ഒക്കെ വോട്ടായപ്പോൾ congress സർക്കാർ 400 കടന്നു. അതിനു മുമ്പ് ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയിട്ടുണ്ട് 381 സീറ്റുകൾ വരെ. അന്ന് രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷം ഇല്ലായിരുന്നു എന്നോർക്കണം. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനാകട്ടെ 371 സീറ്റുകൾ വരെ കോൺഗ്രസിന് നേടി നൽകാനായി. അത് അന്ധകാലം. ഇപ്പോൾ സഹതാപമോ കരുണയോ ഒന്നുമില്ല. ജനത്തെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുന്നത് ഇന്ത്യയുടെ വികസനം, ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യയുടെ വളർച്ച, അതൊക്കെ തന്നെയാകും ഈ നേട്ടങ്ങൾ. ഈ നേട്ടങ്ങൾ തന്നെ വെച്ചാണ് 400+ സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് ബിജെപി നടന്നു കയറുന്നതും. ഓർക്കണം, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ പിന്നീട് വന്ന സർക്കാരുകൾ, പിന്നെ വന്ന തൂക്കു സർക്കാരുകൾ, തൂക്കു മന്ത്രിസഭകൾ, അസ്ഥിരമായ വിവിധ കേന്ദ്ര മന്ത്രിസഭകൾ, ഇതിനൊക്കെ ശേഷമാണ് 2014 നരേന്ദ്രമോദി സർക്കാരിൻ്റെ വരവ്. പിന്നീടുള്ള 10 വർഷം, ആ 10 വർഷം ഇന്ത്യ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നതെന്ന് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ബിജെപി ഈ 400+ എന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിച്ചതെന്ന്. അത് നേടുക തന്നെ ചെയ്യും എന്നൊരു ആത്മവിശ്വാസം നരേന്ദ്രമോദി ടീമിനുമുണ്ട്.